Hi friends, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഇങ്ങനെ ഞാൻ വിചാരിച്ചു ഒരു ഡേ ഇൻ our life ചെയ്താലോ എന്ന്. അവിടുന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ആരൊക്കെയാണ്, കുറേ കണ്ടോ വാക്കറിലൊരു സാധനം ഇരിക്കണു ആളുടെയും കൂടെ. അപ്പോൾ ഇന്നിപ്പം രാവിലെ തൊട്ടേ നല്ല മഴയാണ് കേട്ടോ. ഇന്ന് മാത്രമല്ല, രണ്ട് മൂന്ന് ദിവസമായിട്ട് അങ്ങനെ തന്നെയാണ്. കാരണം ഒരു വെയിൽ പോലും വന്നിട്ടില്ല. നമ്മൾ ഡ്രസ്സൊക്കെ അലക്കിയിട്ട് കഴിഞ്ഞാൽ തന്നെ ഉണങ്ങാനൊക്കെ നല്ല പാടാണ്. അതിപ്പോൾ ഇവിടെ മാത്രമല്ല, എല്ലാ സ്ഥലങ്ങളിലും അങ്ങനെ തന്നെയാണ്. പിന്നെ ഉണങ്ങാനൊക്കെ നല്ല പാടാണ് കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ കണ്ണേട്ടൻ ഇപ്പോൾ പോയി. കണ്ണേട്ടൻ ജോലി ഒരു എട്ട് മണിക്ക് ഇവിടുന്ന് പുള്ളിക്കാരന് പോകണം. അപ്പോൾ രാവിലെ കണ്ണേട്ടൻ പോയി. പിന്നെ അച്ഛനാണ് ഇവിടെ ഉള്ളത്. കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ പറഞ്ഞിരുന്നു അമ്മയാണ് ഇവിടെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ കാസർഗോഡ് പോയപ്പോൾ അമ്മേനെ അവിടെ ആക്കി അച്ഛനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. അപ്പോൾ അച്ഛൻ ഓട്ടോ ഡ്രൈവർ ആയതുകൊണ്ട് പിന്നെ എന്താ ഓട്ടോ ഓട്ടോ കിട്ടുമ്പോഴത്തേക്ക് അച്ഛൻ പോകും. പിന്നെ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഇവിടെ ഉള്ളൂ. ഒറ്റയ്ക്ക് ഈ ഒറ്റയ്ക്ക് ഇരിക്കാൻ എനിക്ക് പേടിയില്ല. പക്ഷെ എന്താ ഒരാളും കൂടി ഉണ്ടെങ്കിൽ സംസാരിച്ചൊക്കെ ഇരിക്കാൻ വേണ്ടി നല്ല രസമല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. കാരണം ഒറ്റയ്ക്കായി പോകുമ്പം ഇവളെ നോക്കി അങ്ങനെ ഇരിക്കേണ്ട ഒരു അവസ്ഥയാണ്. എല്ലാ ദിവസവും ഇങ്ങനെ മഴയാകുമ്പോൾ വല്ലാത്തൊരു അവസ്ഥയാണ് കേട്ടോ. നല്ല മഴയാണ്, ഭയങ്കര മഴയാണ്. ഒരുമാതിരി ഒരു മടി പിടിക്കണ പോലെ തോന്നും എല്ലാ ദിവസവും. മഴയുള്ള ദിവസമൊക്കെ ഇങ്ങനെ തന്നെ എനിക്ക് രാവിലെ തന്നെ രാവിലത്തെ തൊട്ടേ ഉള്ള ഇതൊന്നും എനിക്ക് കാണാ കാണിക്കാൻ പറ്റിയില്ല. കാരണം അപ്പം ഞാനൊന്നും വീഡിയോ ഒന്നും എടുത്തില്ല. കാരണം കണ്ണേട്ടന് എട്ട് മണിക്ക് പോകുന്ന ആയതുകൊണ്ട് രാവിലെ ഒരു അഞ്ചരയ്ക്കൊക്കെ ഞാൻ കാര്യം പറഞ്ഞ് എഴുന്നേക്കും. പക്ഷെ പിന്നെ കണ്ണേട്ടൻ നേരത്തെ പോകേണ്ട ആയതുകൊണ്ട് പിന്നെ വീഡിയോ ഒന്നും എടുത്ത് നിൽക്കാൻ സമയമില്ല. രാവിലത്തെ എല്ലാം ആയി. ഒരു വൈകുന്നേരം വരെയുള്ള എല്ലാ ഫുഡും കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റാക്കി വെക്കും. കാരണം ഞാനിവിടെ ഒറ്റയ്ക്കായതുകൊണ്ട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് അത് ചെയ്യാൻ പറ്റില്ല. പിന്നെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഉള്ളൂ. മൊത്തം വീട് മൊത്തം അലങ്കോലമായി കിടക്കുകയാണ്. ഇനി അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അതൊക്കെ ഇവൾ ഉറങ്ങണ സമയത്ത് എനിക്ക് പറ്റുള്ളൂ. ഇവൾ ഉണർന്നിരിക്കുന്ന സമയത്ത് പറ്റില്ല എനിക്ക്. ഞാൻ ഞങ്ങളിവിടെ രാവിലെയാണ് കുളിക്കാറ്. അപ്പോൾ രാവിലെ കുളിച്ചിട്ട് പോലുമില്ല. സാധാരണ അച്ഛൻ പിന്നെ എന്താ രാവിലെ ഒരു പത്തര പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴേ അച്ഛൻ പോവുള്ളൂ. കാരണം ഇവിടുത്തെ എല്ലാം സെറ്റാക്കി ഞാനെല്ലാം സെറ്റാക്കി കഴിഞ്ഞിട്ട് അച്ഛൻ ഇവിടുന്ന് പോവുള്ളൂ. രാവിലെ എഴുന്നേക്കുവാണെങ്കിലും ഇവിടുത്തെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കഴിക്കും. കാരണം ഞാനിവിടെ ഒറ്റയ്ക്കായതുകൊണ്ട് ഇവളും കൂടെ നോക്കേണ്ടത് കൊണ്ടാണ്. അല്ലെങ്കിൽ പിന്നെ കുറച്ച് താമസിച്ചാൽ അമ്മയുണ്ടെങ്കിൽ പിന്നെ കുറച്ച് താമസിച്ചിട്ടൊക്കെ പണിയൊക്കെ കഴിയുള്ളൂ, പതിയെ പതിയെ ചെയ്യും. പക്ഷേ അച്ഛനുള്ളതുകൊണ്ട് പിന്നെ എന്താ കുറച്ച് താമസിച്ച് കുട്ടീനെ പിന്നെ അച്ഛൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ബാക്കിയെല്ലാം ഞാൻ ചെയ്യും. അപ്പോൾ ഇന്നിപ്പോൾ അച്ഛൻ എന്തോ ഒരു ഓട്ടം കിട്ടിയിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പിന്നെ എന്താ എടി സംസാരിച്ചുകൊണ്ടിരുന്ന ഇവിടെ ശ്രദ്ധിക്കാൻ ഇവിടെ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ പോകും. ഇങ്ങോട്ട് വാടി, ഇത് എന്നാ പൂച്ചക്കുട്ടിയോ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്. ഇതാ ഇതാ ഇത് നോക്ക്, ഇത് നോക്ക്, ഒരു ഹായ് പറ, ഒരു ഹായ് പറ.
അപ്പം അച്ഛനൊരു ഓട്ടം കിട്ടിയതുകൊണ്ട് ഇന്ന് നേരത്തെ പോയതാ. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ പത്തര പതിനൊന്ന് മണിയൊക്കെ ആവും പോവാൻ. അപ്പം ഇന്നിപ്പോൾ ഒരു ഓട്ടം കിട്ടിയിട്ടുണ്ട്. അപ്പം എന്നോട് പറഞ്ഞു കുട്ടി ഇവിടെ ഇരിക്കുക, ഞാനിപ്പോൾ വരാം. ഈ രാവിലെ തന്നെ ഇവൾക്ക് കുളിപ്പിച്ചിട്ട് ഫുഡൊക്കെ കൊടുക്കും. പിന്നെ ഞാൻ എൻ്റെ ഫുഡും കഴിക്കൽ കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴത്തേക്ക് അച്ഛൻ പോകും. പിന്നെ ഇവൾ ഉറങ്ങി കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ടൊക്കെ ക്ലീൻ ചെയ്യാനുണ്ടാവുള്ളൂ, തുടയ്ക്കലും പെറുക്കലൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം അത് പിന്നെ അച്ഛൻ പോയിട്ട് ഞാൻ ചെയ്യും. ഇവൾ ഉറങ്ങി കഴിയുമ്പോൾ, ഇവൾ ഉറങ്ങാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇവൾക്ക് നല്ല കുരുത്തക്കേടാണ്, കണ്ണി കണ്ടതൊക്കെ പെറുക്കി തിന്നും. പിന്നെന്താ കാണുന്നതൊക്കെ എല്ലാം വലിച്ചു പറിച്ചെടുക്കുക, അതൊക്കെയാണ് പുള്ളിക്കാരിയുടെ. വാക്കറിൽ ഇരുത്തി കഴിഞ്ഞാലും പുള്ളിക്കാരി ചുമരിലൊക്കെ പിടിച്ചങ്ങ് നിൽക്കും, കയറി പിടിക്കും. സ്റ്റെപ്പൊക്കെ ഉണ്ടെങ്കിൽ കയറിയിട്ട് പിടിച്ചിട്ട് അവിടെ നിൽക്കും. അതാണ് പുള്ളിക്കാരുടെ ഇത്. അപ്പോൾ നമ്മൾ നിൽക്കുക തന്നെ വേണം. ഇനിയിപ്പോൾ കുളിക്കണം, അലക്കണം, ഇതൊക്കെയാണ് പരിപാടി. ഇനിയിപ്പോൾ അച്ഛൻ വന്നു എന്ന് തോന്നുന്നു. അപ്പോൾ അച്ഛൻ വന്നിട്ട് ഇനി അച്ഛൻ ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് കുട്ടീനെ കൊടുത്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ എനിക്ക് ചെയ്യണം. എടാ ട്രിപ്പ് പോവാണോ?
ടാറ്റ ഇതാ ഇതാ.
ട്രിപ്പ് പോവാ ആണോ? ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റാ.
അവോ, അപ്പുറത്ത് പൂച്ച കണ്ടു.
പൂച്ചേനെ ഭയങ്കര ഇഷ്ടാ.
വഴിക്കെട്ടിട്ട് വാ.
ആ ഇല്ലില്ല അച്ഛാ, ഞാനേ കുളിക്കാൻ വേണ്ടി പോവായിരുന്നു. അപ്പൊ അച്ഛൻ വന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, ആ ഇനിയിപ്പോൾ എന്തായാലും ഞാൻ പെട്ടെന്നൊന്നും പോകുന്നില്ല കുട്ടി, അപ്പോൾ എന്തായാലും ഞാൻ കുട്ടീനെ എടുത്തിട്ട്, അച്ഛൻ എല്ലാ ദിവസവും രാവിലെ കൊച്ചിനെ എടുത്തിട്ട് മുകളിലോട്ട് ഒരു മോർണിംഗ് വാക്കൊക്കെ നടത്താറുണ്ട്. പുള്ളിക്കാരിക്കും അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാണിപ്പോൾ പോയത്. അപ്പോൾ ഞാൻ കുളിക്കാൻ പോവായിരുന്നു. അപ്പോൾ അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, കുട്ടി കുളിച്ചോ, കുളിക്കുക, കുളിച്ച് അലക്കാനുള്ളതൊക്കെ ചെയ്തോ, ഞാൻ എന്നിട്ട് വന്നു കഴിഞ്ഞിട്ട് കൊച്ചിനെ കുളിപ്പിച്ച് കുളിപ്പിച്ച് തരാമെന്ന് പറഞ്ഞു. എനിക്ക് സത്യം പറഞ്ഞാൽ കുളിപ്പിക്കാൻ എനിക്കറിയില്ല, കാരണം ഇത്ര നാൾ അമ്മ തന്നെ ചെയ്തുകൊണ്ടിരുന്നേ. അപ്പോൾ കുളിപ്പിക്കാൻ എനിക്കറിയില്ല. അപ്പോൾ പിന്നെ ബാക്കി ഫുഡ് കൊടുക്കലൊക്കെ ഞാൻ ചെയ്യും. പിന്നെ എന്താ നമ്മൾ ടൂവിന് പോയ കഴുകും ഒക്കെ ഞാൻ ചെയ്യാറുണ്ട്. പക്ഷെ കുളിപ്പിക്കാൻ മാത്രം എനിക്കറിയില്ല, കാരണം എനിക്കത് ഭയങ്കര ടാസ്ക്കാണ് കുട്ടികളെ കുളി. ഈ കാലാവസ്ഥ കണ്ടറിയാം, നല്ല മഴയായിരുന്നു. ഈ നേരം വരെ നല്ല മഴയായിരുന്നു. അപ്പോൾ പിന്നെ തൂളൽ ഇപ്പം ചെറുതായിട്ടൊരു തൂളലേ ഉള്ളൂ, പക്ഷെ നന്നായിട്ട് മഴ പെയ്തിരുന്നു. ഒന്ന് അലക്കിയിട്ടിടാനൊരു സ്ഥലമില്ല. ഒന്ന് കാരണം ഇവിടെ അഴയൊക്കെ ഉള്ള അഴ മൊത്തം തുണിയാണ്. പിന്നെ ബാക്കിയൊക്കെ ഇതാ ഞാൻ ഇന്നലെ അലക്കിയിട്ടതാണ്, അത് അവിടെ കിടക്കണ കണ്ടില്ലേ, അവിടെ ആ ആ സൈഡിൽ. അത് ഇന്നലെ ഞാൻ അലക്കിയിട്ട തുണിയാണ് കേട്ടോ. ഇടാൻ സ്ഥലമില്ല, കാരണം ഉള്ള തുണിയൊക്കെ ഞങ്ങൾ കാസർഗോഡ് പോയിട്ട് വന്നപ്പോൾ തന്നെ ഒരു ലോഡ് തുണിയുണ്ട്. അപ്പോൾ യാത്ര കഴിഞ്ഞ് വന്നാൽ തന്നെ നല്ല പണിയാണല്ലോ. അപ്പോൾ പിന്നെ നടിച്ച് വാരി തുടച്ച് ഇട്ടപ്പോൾ ഒത്തിരി സമയം, രണ്ട് ദിവസം കൊണ്ടാണ് എല്ലാ പണിയും കഴിഞ്ഞത്. കാരണം ഞാനിവിടെ ഒറ്റയ്ക്കുള്ളതുകൊണ്ട്. പിന്നെ അമ്മയും കൂടെ കുട്ടീനെ നോക്കാനുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല, ബാക്കി എല്ലാ പണിയും പെട്ടെന്ന് കഴിയും. പക്ഷേ ഇതിപ്പോൾ അച്ഛനും ഓട്ടത്തിനും കൂടെ പോകണ്ടേ, അപ്പോൾ അതുകൊണ്ട് പിന്നെ എന്തായാലും പണി കുറച്ച് താമസിച്ചേ കഴിയുള്ളൂ. അപ്പോൾ രണ്ട് ദിവസം എടുത്തിട്ടാണ് ഞാൻ അലക്കലും പെറുക്കലും ഒക്കെ കഴിച്ചത്, ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിച്ചത്.
പിന്നെ നല്ല തുണിയുണ്ട്, ഞാൻ കാണിച്ചു തരാം. നല്ല മൊത്തം അഴയിൽ മൊത്തം കണ്ടോ, ഇവിടെ ഈ ഇതിനകത്ത് മൊത്തം തുണി ഇതാ, പുറത്തൊക്കെ ഇതാ ഫുൾ തുണിയാണ്. ഫുൾ തുണി എന്ന് പറഞ്ഞാൽ കണ്ടോ, അവിടെയൊക്കെ നല്ല ഫുള്ള് തുണിയാണ്, അഴയിൽ മൊത്തം തുണിയാണ്. രണ്ട് ദിവസം തുണി അലക്കാനുണ്ടായിരുന്നു, കാരണം കാസർഗോഡ് പോയപ്പോൾ വന്നിട്ടുള്ള തുണിയൊക്കെ അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇത് വേറെ എവിടെയും ഇല്ല, സ്ഥലം ഇടാനില്ല. അതിനിടയ്ക്ക് അത് ആ കുട്ടിയുടെ ഏതോ ഒരു ഡ്രസ്സിൻ്റെ കൂടി ഇട്ടപ്പോഴത്തേക്കും പിന്നെ കുട്ടിയുടെ ഡ്രസ്സിൽ അത് ആ കളറൊക്കെ പിടിച്ചു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ പെണ്ണെന്താ കുറേ നേരമായല്ലോ കുളിക്കാൻ പോവാ കുളിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുവാണോന്ന്. ഞാൻ പിന്നെ എന്തായാലും കുളിക്കാൻ പോവാണ്. കുളിച്ചിട്ട് വരാം കേട്ടോ. കുളിച്ചിട്ട് വന്നിട്ട് ബാക്കി വിശേഷങ്ങളും കാണിക്കാം. ഞാനേതായാലും കുളിച്ച് വന്നിട്ടുണ്ട്. എൻ്റെ അമ്മേ, ഞാനൊന്ന് അലക്കാൻ ഇറങ്ങിയതാ, പറ്റുന്നേ ഇല്ല, നല്ല മഴ. ഞാനിപ്പോൾ കാണിച്ചു ഇതുണ്ടോ, നല്ല മഴയാ, ഒന്നും അലക്കാൻ ഇറങ്ങാൻ പറ്റില്ലെന്നേ. അതാണിപ്പോൾ പ്രശ്നം, അലക്കാൻ ഇറങ്ങാൻ മഴ സമ്മതിക്കില്ല. കണ്ടോ, ഇന്നലെ അലക്കിയ തുണി ഞാൻ പറഞ്ഞില്ല അവിടെ കിടപ്പുണ്ടെന്ന്, അതേ അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട് നനഞ്ഞിട്ട്. ഇനി ഇവിടെ ഒന്നും എടുത്തില്ല, സ്ഥലമില്ല, അതുകൊണ്ട് അവിടെ കിടക്കട്ടെ വിചാരിച്ചു. പിന്നെ അവൾ കുളിക്കുവാണ്. അവൾ വന്നു, അച്ഛൻ അച്ഛനും അവളും കൂടെ വന്നു. അപ്പോൾ അവളെ അച്ഛൻ കുളിപ്പിക്കുന്നുണ്ട്, കാണിച്ചു തരാം. എന്താ കുളി, എന്താ വെള്ളത്തിൽ കളി, ഏ എന്താടാ വെള്ളത്തിൽ കളി? എടാ ഈശ്വര, എനിക്ക് വയ്യ. അച്ഛൻ കൊണ്ട് വരട്ടെ, അടി കിട്ടും. എടാ ഇങ്ങോട്ട് നോക്കേ.
ഭയങ്കര നോക്കില്ല ഞങ്ങള്.
ഇച്ചൂടി കുളിച്ച് വരുമ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു എന്നാൽ അവൾക്കുള്ള ഫുഡാകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവൾക്ക് കൊടുക്കുന്നത് റാഗിപ്പൊടിയാണ് കേട്ടോ. അവൾക്ക് ഒരു ആറാം മാസം തൊട്ടേ ഞാൻ ഫുഡ് കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ റാഗിപ്പൊടിയാണ് കൊടുക്കുന്നത്. ഈ റാഗിപ്പൊടി എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് ഏറ്റവും നല്ലൊരു സാധനമാണ്. കുട്ടികളുടെ എല്ലിനും അതുപോലെ തന്നെ അവളുടെ ബുദ്ധി വികാസത്തിനൊക്കെ ഏറ്റവും ആവശ്യമായൊരു പ്രോട്ടീൻസൊക്കെ ഉള്ള ഒരു പൊടിയാണ് കേട്ടോ ഈ റാഗിപ്പൊടി എന്ന് പറയുന്നത്. ഈ റാഗിപ്പൊടിന്ന് നമ്മുടെ അംഗനവാടികളിലൊക്കെ അവർ റാഗിയായിട്ട് തരും. നമ്മളത് പൊടിച്ചിട്ട് പിന്നെ പൊടിയായിട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ പിന്നെ ഈ പിന്നെ എന്താ ഇപ്പോൾ റാഗിപ്പൊടി എന്ന് പറയുന്നത് എല്ലാ കുട്ടികൾക്കും കൊടുക്കുന്നത് നല്ലതാണ്. നമ്മൾ വലിയവർ കഴിച്ചാലും നല്ലതാണ്. കാരണം നമ്മുടെ ആരോഗ്യത്തിനൊക്കെ ഏറ്റവും നല്ല സാധനമാണ് റാഗിപ്പൊടി. കുട്ടികൾക്കും വലിയവർക്കൊക്കെ നല്ലതാണ് കേട്ടോ.
അപ്പോൾ ഇത് ഏകദേശം ഒന്ന് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇത് അത്രയൊന്നും കുറുകിയാൽ പോരാ, കുറച്ചും കൂടെ കുറുകണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് കുറുക്കിയെടുക്കണം. അപ്പോൾ കുട്ടികൾക്ക് ഫുഡ് കൊടുക്കുന്ന സമയത്ത് ഡോക്ടർമാർ തന്നെ പറയുന്നുണ്ട്, എന്താ വെച്ചാൽ നമ്മൾ ഈ റാഗിപ്പൊടിയൊക്കെ ആക്കണ സമയത്ത് പിന്നെന്താ അധികം അങ്ങോട്ട് കട്ടിയാവും വേണ്ട, എന്നാൽ അത്ര വെള്ളമാവും. ഇതുണ്ടോ സമയം പതിനൊന്ന്. ഇന്നിപ്പോൾ ഇച്ചിരി താമസിച്ചത് വേറൊന്നും കൊണ്ടല്ല, ഇന്ന് അച്ഛന് രാവിലെ ഓട്ടം കിട്ടി, അപ്പോൾ അച്ഛൻ അങ്ങനെ പോയി. അല്ലെങ്കിൽ പിന്നെ അച്ഛൻ പോയില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് ഇന്നിപ്പോൾ രാവിലെ പണിയൊക്കെ തീർന്ന് ഇതാക്കായിരുന്നു. പിന്നെ എന്തായാലും ഓട്ടം കിട്ടുന്നതല്ലേ, അത് കളയാൻ പാടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അച്ഛൻ പോയി പോയതാണ് കേട്ടോ. അപ്പം അച്ഛൻ ഇതായി പതിനൊന്ന് മണിക്കാണ് പിന്നെയും പോകുന്നത്. ഇനിയിപ്പോൾ പുള്ളിക്കാരൻ ഒരു നാല് മണി നാലരയൊക്കെ ആകുമ്പം വരും. പിന്നെ വന്നു കഴിഞ്ഞാൽ പാലും കൊണ്ട് പാല് വാങ്ങാനുണ്ട്. ഇപ്പോൾ പുള്ളിക്കാരനാണ് ഇപ്പോൾ പാല് വാങ്ങണത്. നേരത്തെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടില്ലേ, ഞാനും കുട്ടിയും അമ്മയും കൂടെയാണ് പോയി പാല് വാങ്ങാറ്. ഇന്നിപ്പോൾ അച്ഛനാണ് പാല് വാങ്ങ പാല് വാങ്ങണത്, കാരണം അമ്മയില്ലല്ലോ. അതുകൊണ്ട് പിന്നെ പിന്നെ കുട്ടീനെയും കൂടി ഈ മഴയത്ത് നടക്കണ്ട വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഈ മോളോട് കയറുമ്പോൾ നല്ല വഴുക്കലാണ്, വഴുക്കി വീഴും. അതുകൊണ്ട് പിന്നെ ഞാൻ പോവാറില്ല ഇപ്പോൾ പാല് വാങ്ങാൻ വേണ്ടി. പിന്നെ ഇനി എന്തായാലും അച്ഛൻ വരാറ്, ഇനി പാല് വാങ്ങുന്ന പാല് വാങ്ങിയിട്ടേ വരുന്നുണ്ടാവുള്ളൂ. ഇതിപ്പോൾ ഒരു ചെറിയ വെയിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ചെറിയ വെയിലെന്ന് പറഞ്ഞാൽ അതിനത്ര ചൂടൊന്നുമില്ല, പക്ഷെ എന്നാലും ചെറിയൊരു വെയിൽ, ഒരു വെളിച്ചം വന്നിട്ടുണ്ട്. നേരത്തേക്ക് ഇരുണ്ട് മൂടിയിട്ടായിരുന്നു, ഇപ്പോൾ ഒരു വെളിച്ചം വന്നിട്ടുണ്ട്. പിന്നെ ഈ വെയിലിനെ ഞങ്ങളെ ഞങ്ങൾ പറയാ കുറുക്കൻ്റെയും കോഴിയുടെയും കല്യാണം എന്നാ. ഞങ്ങൾ മാത്രമാണോ അതോ ഏതൊക്കെ നാട്ടിലിങ്ങനെയൊക്കെ പറയാറുണ്ട്? അതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ വെയിലിന് ചൂടില്ലാത്തതുകൊണ്ട് ഡ്രസ്സൊന്നും ഉണങ്ങി കിട്ടത്തില്ല, പക്ഷെ ഒരു വെളിച്ചം നമുക്ക് കാണാമല്ലോ, അത്രേ ഉള്ളൂ. അപ്പോൾ ഇത് ഉച്ചയായിട്ടോ, ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാനിങ്ങനെ ഇരിക്കുക. അപ്പോൾ ഇവളിന്നിപ്പോൾ കുറച്ച് നേരം കൂടുതൽ ഉറങ്ങി. കാരണം എന്താ വെച്ചാൽ മഴയല്ലേ, തണുപ്പൊക്കെ ആയതുകൊണ്ട് പിന്നെ കുറച്ച് കൂടുതൽ നേരം ഉറങ്ങി. അപ്പം കുളി ഇവളെ എഴുന്നേറ്റ് ഇതാ അത് കളിച്ചുകൊണ്ടിരിക്കുക. ഹായ് പറ, ഹായ് പറ. എന്തോ വടിയൊക്കെ കിട്ടിയിട്ട് അതെടുത്തതാ. ഹായ് പറ, ഹായ് പറ. ഇതന്നെ അവസ്ഥ. കാരണം പിടിച്ചാ നിക്കില്ല, ഇറങ്ങി പോണ അവൾക്ക്. വാക്കറൊക്കെ ഉണ്ട്. വാക്കറില് എന്താ വെച്ചാ അവള് യൂറിൻ പാസ് ചെയ്താലും അതുപോലെ തന്നെ രണ്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് കഴുകി വൃത്തിയാക്കി ഉണക്കാൻ വെക്കുക. ഒന്നാമത് വെയിലില്ല, അപ്പൊ അതിന്റെ ടൈമിൽ നമുക്ക് ഇതിപ്പോ എന്താ ചെയ്യാ അല്ലേ? വാക്കറിൽ മൊത്തം യൂറിൻ പാസ് ചെയ്ത് വെച്ചേക്കാണേ. അപ്പോ നമുക്ക് ഇനി അത് ഉണക്കിയെടുക്കാൻ ഒരു സൗകര്യം ഇല്ല. ഇതാ സൈഡിലവിടെ വെച്ചിട്ടുണ്ട് പിന്നെ വാക്കർ. ഇത് വല്ലാത്തൊരവസ്ഥയാട്ടോ. എന്താ ഈ നേരത്തെ നല്ല മഴയുണ്ടായിരുന്നു, ഉച്ചയാവുന്നതിന് മുമ്പൊക്കെ വരെ നല്ല മഴയുണ്ടായിരുന്നു. അപ്പൊ ഒന്ന് തോർന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി മഴ പെയ്യില്ലാന്ന്. ഇതൊക്കെ അടിച്ചു കുത്തി മഴയാട്ടോ, ഭയങ്കര മഴ. എന്താ ഒരു വെയിൽ വരണ്ടേ? സാധാരണ മഴയൊക്കെ പെയ്യുമ്പോ ഒരു ചെറിയ വെയിലെങ്കിലും വരും. ഇവിടെ പിന്നെ വെയിലൊന്നും വരില്ല. ആ ആ നേരത്തെ ആ വന്ന ആ ഒരു വെയിൽ മാത്രമേ ഉള്ളൂ. അതിനാണെങ്കിൽ ചൂടും ഇല്ല. അങ്ങനെ ഇതാ ഭയങ്കര പ്രശ്നമാണ് ഈ മഴേനെ കൊണ്ട്.
മഴയൊക്കെ നിർത്താനുള്ള യന്ത്രം കണ്ടുപിടിച്ചിരുന്നെങ്കിലല്ലേ. പക്ഷെ മഴ മഴയായി കഴിഞ്ഞാൽ അതും പ്രശ്നം, വെയിലായി കഴിഞ്ഞാൽ അതും പ്രശ്നം. അതാണ് ഇപ്പോഴത്തെ നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥ. എന്തേ? ആ ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ. ആ ഓ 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 കുരുത്തക്കേടിൻ്റെ ആശാത്തിയാണ് കേട്ടോ. ഭയങ്കര കുരുത്തക്കേടാ എൻ്റെ അമ്മേ. ശരിക്കും ഇപ്പൊ ഒന്ന് മഴ നന്നായിട്ട് തോർന്നിട്ടുണ്ട് കേട്ടോ. നല്ല മഴയായിരുന്നു. ഇടയ്ക്ക് മഴ വരും പോകും, മഴ വരും പോകും, അങ്ങനെയാണ്. വൈകുന്നേരങ്ങളിൽ ചായ കൂടി കണ്ണേട്ടൻ വന്നിട്ടുള്ളൂ. കണ്ണേട്ടന് ഏഴുമണിയൊക്കെ ആകുമ്പോൾ വരും. അപ്പോൾ പിന്നെ അപ്പോഴേ ചായ കുടിക്കുള്ളൂ. ഇപ്പൊ പാല് അച്ഛൻ കൊണ്ടുവന്നു, കുട്ടീനെയും കൂടെ കൊണ്ടുപോയിട്ടോ. എന്ന് അവൾ ഉണർന്നിരിക്കുകയായിരുന്നു. നിങ്ങൾക്കറിയാലോ ഉണർന്നിരുന്നു കഴിഞ്ഞാൽ ആള് ഭീകരയാണ്. അപ്പോൾ പിന്നെ എന്തായാലും പാലൊന്നും ഇവളെ കൂടെ കൊണ്ടുപോയി അച്ഛൻ. അപ്പോൾ പിന്നെ പാല് അച്ഛൻ കൊണ്ടുവന്നപ്പോൾ ഞാൻ കാച്ചി വെച്ചു. ഇനിയിപ്പോൾ എന്തായാലും ഇത് കഴിഞ്ഞിട്ട് പിന്നെന്താ കണ്ണേട്ടൻ വന്നിട്ട് ചായ ആക്കണം അല്ലേ? അല്ലേ?
അപ്പോൾ ഇത് വൈകുന്നേരത്തെ കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ അച്ഛനും കണ്ണേട്ടനും ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കും. ചില സമയത്ത് കണ്ണേട്ടൻ ഫോണിലായിരിക്കും, അച്ഛൻ ടി വിയിലായിരിക്കും. അപ്പോൾ ഇതാണ് വൈകുന്നേരത്തെ കാഴ്ച. പിന്നെ ഇച്ചൂട്ടി ഉറങ്ങാണ്. അപ്പോൾ അവളെ കാണിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ അവൾ ഉണരുന്നുണ്ടാവും, അതാണ് ഞാൻ കാണിക്കാത്തത് കേട്ടോ. അവൾ ഉറങ്ങാണ്. ഇന്നിപ്പം അച്ഛൻ ഒരു അച്ഛൻ ഇവിടുന്ന് ഒരു ചക്ക കിട്ടി. അപ്പം വൈകുന്നേരം അച്ഛൻ പറഞ്ഞു അച്ഛന് ഭയങ്കര ഇഷ്ടമായി ഈ ചക്ക എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ചക്കയും ചക്കപ്പുഴുക്കും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെ അങ്ങ് പോയി. ഇനിയിപ്പോൾ നാളെ എന്താവാം. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഒരു ദിവസം അത് അവസാനിക്കാൻ പോവാണ്. പിന്നെ ഈ ചക്കപ്പുഴുക്കൊക്കെ ആയി ഫുഡൊക്കെ കഴിച്ച് ഇനിയിപ്പോൾ കിടക്കാൻ പോവാണ് ഞങ്ങൾ.